രാവിലെ വയ്യാന്നും പറയുന്ന ടീമാ.
പിള്ളേരൂടെ ചേർന്ന് കഴിഞ്ഞാൽ അമ്മയും പിള്ളേരും.
കണ്ടോടാ, ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാ ചെറിയ കാര്യമാണ്.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ uppum mulakum ഇന്നത്തെ പ്രൊമോയില് നമ്മുടെ ഭവാനി അമ്മൂമ്മ പ്രായം മറന്ന് കുട്ടികളോടൊപ്പം ഇങ്ങനെ ആടിയും പാടിയും സന്തോഷിച്ച് ഉല്ലസിച്ച് നടക്കുന്ന കിടിലൻ രംഗങ്ങളായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്ക് ആദ്യം തന്നെ ഒരു ദിവസം എഴുന്നേ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ പാടില്ല, അത്രയ്ക്ക് സുഖമില്ല. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ ലച്ചുവൊക്കെ പറയുന്നുണ്ട്, അമ്മൂമ്മ ഇന്ന് റെസ്റ്റ് എടുത്തോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ പാറുക്കുട്ടിയുടെയും കല്ലുമോളുടെയും കൂടെ കൂടിയിട്ട് നമ്മുടെ അമ്മൂമ്മ പലതരം കളികൾ കളിക്കുന്നു, അവരോടൊപ്പം ചിരിക്കുന്നു, ഓടുന്നു, ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുവാണേ. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി പറയുന്നുണ്ട്, കണ്ടോടാ അമ്മയുടെ ഒരു മാറ്റം, എത്ര സുഖമില്ലെങ്കിലും പിള്ളേരടുത്ത് വന്നാൽ അമ്മയ്ക്ക് വേറൊരു ലോകത്തായി എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മയാണെങ്കിലും നമ്മുടെ കല്ലുമോളെയും പാറുക്കുട്ടീനെയും ചേർത്ത് നിർത്തി രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കുറെ ഉമ്മകൾ വെച്ച് നമ്മുടെ keshuവിനോട് പറയുന്നുണ്ട്, എടാ ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മൂമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ അമ്മൂമ്മ ശരിക്കും എന്ത് പാവമാണല്ലേ എന്ന് പറയുകയാണ്. അപ്പൊ ന- അങ്ങനെ ഭയങ്കര ഒരു സെന്റി ആയിട്ടുള്ള ഒരു മൂവൻ എന്താ പറയാ നിമിഷമായിട്ട് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ ഭവാനി അമ്മൂമ്മ ഭയങ്കരമായിട്ട് കരയുന്നൊക്കെയുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.